രോഗിയായ ഭാര്യയെ ലൈംഗികമായി പീഡിപ്പിച്ചതിനെ തുടർന്ന് ഭാര്യ മരിച്ചു. ഭർത്താവിനെ വെച്ചൂച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തു. റാന്നി വെച്ചൂച്ചിറ ചാത്തന്തറയിൽ ഗർഭാശയ ക്യാൻസർ രോഗമുള്ള ഭാര്യയെ ഭർത്താവ് ബലം പ്രയോഗിച്ച് നിരന്തരം ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയതിനെ തുടർന്നാണ് ചികിത്സയിലായിരുന്ന യുവതിയായ ഭാര്യ മരിച്ചത്. സംഭവത്തിൽ ഭർത്താവ് ചാത്തന്തറ ഇളത്തിക്കാവ് സ്വദേശി വെള്ളാറയിൽ ജയൻ നാൽപ്പത്തഞ്ചിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലമുള സ്വദേശിനി മുപ്പത്തഞ്ചുകാരിയായ യുവതി വീട്ടമ്മയുടെ പരാതിയിലാണ് ഭർത്താവിനെതിരെ പോലീസിന് നൽകിയ മൊഴിയെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവതി വെള്ളിയാഴ്ചയാണ് മരിച്ചത്. പെരുന്തേനരുവിക്ക് സമീപം വാടക വീട്ടിൽ വെച്ച് മെയ് ഇരുപത്തെട്ട് മുതൽ ജൂൺ പതിനഞ്ച് വരെ വിവിധ ദിവസങ്ങളിൽ പീഡിപ്പിച്ചുവെന്ന് കാട്ടി യുവതി പത്തൊമ്പതിന് വെച്ചൂച്ചിറ പോലീസിൽ പരാതി നൽകിയിരുന്നു. കീമോതെറാപ്പി അടക്കമുള്ള ചികിത്സ കാരണം അവശയായിരുന്ന യുവതിയെ ലൈംഗിക ബന്ധത്തിന് വിസമ്മതിച്ചതോടെ കട്ടിലിൽ നിന്ന് തള്ളി താഴെയിട്ട് മൃഗീയമായി മർദ്ദിച്ചുവെന്നും പരാതിയിൽ സൂചിപ്പിച്ചിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ക്യാൻസർ വാർഡിൽ കഴിഞ്ഞിരുന്ന യുവതിയിൽ നിന്ന് വെച്ചൂച്ചിറ പോലീസ് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ഭർത്താവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. നിലവിൽ പീഡനത്തിന് റിമാൻഡിൽ കഴിയുന്ന യുവാവിന്റെ പേരിൽ കൂടുതൽ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുമെന്ന് വെച്ചൂച്ചിറ പോലീസ് പറഞ്ഞു.